Where there is a problem, there is a solution. There is an exact solution, but we have to find the solution. Rubella അല്ലെങ്കിൽ ജർമ്മൻ മീസിൽസ്, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് 100% അത് മാറുകയും ചെയ്യും എന്നുള്ളത് എന്റെ അനുഭവത്തിൽ തന്നെ 100% ഉറപ്പ് ഞാൻ തരുന്നു. നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ചില രോഗങ്ങൾ മാറില്ല എന്ന് നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ ലോക ജനത എന്ന് പറയുന്നതിന്റെ കാരണം ഞാനീ പറയുന്നത് ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും പ്രയോജനം വരട്ടെ എന്നുള്ളതാണ്. ആളുകൾ മാത്രമല്ല, പക്ഷികൾക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കുമെല്ലാം. പക്ഷേ നമ്മുടെ സയൻസൊക്കെ ഇത്രയും അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ വളരെ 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 പിന്നോട്ടാണ്. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ്. എനിക്ക് എല്ലാ ഫീൽഡിനെ പറ്റി കുറേശ്ശെയൊക്കെ അറിയാം, എന്നാലും മെഡിക്കൽ ഫീൽഡിനെ പറ്റി നമുക്ക് എന്തെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഡോക്ടേഴ്സിന്റെ ഓഫീസിൽ പോകും. അപ്പോൾ ഉദാഹരണം, നമ്മളൊരു സൈക്കാട്രിസ്റ്റിന്റെ ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡോക്ടർ തലകുനിച്ചിരിക്കുന്നതല്ല, മുകളിലോട്ട് പോകത്തില്ല. അപ്പോൾ ചില ആളുകൾ എന്റെ അടുത്ത് തന്നെ ചോദിക്കും, ഡോക്ടർ ഈ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് അവരെന്തോ ഒരു പന്നിയെ പോലെ ഇരിക്കും. ഞാൻ ചോദിച്ചു, അതെന്താണ് പന്നിയെ പോലെ ഇരിക്കുന്നത്? അയ്യോ, പന്നി ഇതെല്ലാം താഴോട്ടല്ലേ നോക്കുന്നേ, നമ്മളൊക്കെ ചുറ്റുപാടും നോക്കി വരുന്നു. സംഗതി ശരിയാണ്. എന്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത് ഞാൻ പോയി, എനിക്ക് നേരത്തെ അനുഭവമുണ്ട്, പക്ഷേ അത് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. രോഗി പറയുമ്പോഴത്തേക്ക് അതിന് പ്രാധാന്യം കൊടുക്കണം. പിന്നെ അതുമല്ല, ഒട്ടും മസിൽ പിടിക്കാതെയും വളരെ റിലാക്സേഷനോടുകൂടി അവർക്ക് എന്തെല്ലാം ശാരീരികമായിട്ടും മാനസികമായിട്ടും സോഷ്യലായിട്ടും പ്രശ്നങ്ങളുണ്ട് അതെല്ലാം പറയാവുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്. അപ്പം നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർ ആദ്യം എന്ത് ചെയ്യുമെന്നറിയോ? ആ സ്റ്റൂൾ അങ്ങ് മാറ്റിയിട്ടേക്കും. പിന്നെ ഇപ്പം ഞാൻ തന്നെ പല കാര്യങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, എന്റെ അല്ല പല ആളുകൾക്കായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഒരു സ്റ്റൂളിടാത്തത്? അത് ഡോക്ടർ ഇവിടെ വരുന്നവർക്കെല്ലാം നമുക്ക് സ്റ്റൂൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ കയറി അവന്മാരിരിക്കും. പിന്നെ അതുകൊണ്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊടുക്കും. ഇപ്പോൾ ഡോക്ടർ വന്നുകൊണ്ട് ഞാൻ കസേര എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് ആ SI പോലെ തന്നെ കസേരയ്ക്ക് എടുത്തുകൊണ്ടൊന്ന് ഇരുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്താണ് കാര്യം? പക്ഷേ നിങ്ങൾ ഈ പിന്നെ ആരായിക്കഴിഞ്ഞാലും ക്രിമിനൽ വഴി എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കറിയത്തില്ല, ആളുകൾ പറഞ്ഞുള്ള അനുഭവമാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ മാന്യമായിട്ട് അവരെ സ്വീകരിച്ചിരുത്തണം.
പക്ഷേ ഇതിനെ അറിയണമെന്നുണ്ടെങ്കിൽ യൂറോപ്പിലോ അമേരിക്കയിലോ ഉള്ള ജയിലുകളിലോ പോലീസ് സ്റ്റേഷനിലോ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാം. കാരണം അവിടെ ഒരു പൗരൻ വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ സ്വീകരിക്കണം. ഇപ്പോൾ ഉദാഹരണം, ഞാൻ American president Jimmy Carter treatment ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുന്നത് തന്നെ മിസ്റ്റർ പ്രസിഡൻ്റാണ്. ഞാനല്ല, അമേരിക്കയിലെ സ്റ്റൈൽ അനുസരിച്ചിട്ട് എത്ര വലിയ ആളായി കഴിഞ്ഞാലും മിസ്റ്റർ ചേർത്ത് വിളിച്ചാൽ മാത്രം മതി. ഇവിടെ ആണെങ്കിൽ SR SR പറഞ്ഞ് നിൽക്കണം. അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരാളുടെ, അതായത് ഇപ്പോൾ ഭിക്ഷക്കാരൻ വന്നാലും മഹാരാജാവ് വന്നാലും പ്രസിഡൻറ്റ് വന്നു കഴിഞ്ഞാലും നമുക്കിങ്ങനെ ആയിരിക്കാം, പ്ലീസ് സിറ്റ് ഡൗൺ. അപ്പോൾ അവർക്ക് മസിൽ പിടിക്കാതെ വന്ന് ഡോക്ടറെ അടുത്താണ് ഏറ്റവും പറയാവുന്നത്. എന്നാൽ ഈ ഡോക്ടർമാരെ മറ്റ് സൊസൈറ്റികളോ പിന്നെ രാഷ്ട്രീയക്കാരോ ഭരണാധികാരികളോ ആരും അത്ര മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിതേപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. അപ്പം ഞാൻ പൊളിറ്റിക്സ് അല്ല പറയുന്നെങ്കിൽ തന്നെയും നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ച് any fool can become the minister. ഇപ്പോൾ എനിക്ക് ഇവിടെ തന്നെ പ്യൂണുണ്ട്, ഡ്രൈവറുണ്ട്, അവരെല്ലാം ഉണ്ട്. എന്നാലും ഞാൻ അവരുടെ പേര് മിസ്റ്റർ ചേർത്തേ വിളിക്കത്തുള്ളൂ. ഇവിടെ എനിക്ക് ഭിക്ഷക്കാർ വരെയും വന്നിട്ടുണ്ട്, എന്നാലും മിസ്റ്റർ പ്രസിഡൻറ്റ് സാറിനെ ഞാൻ വിളിക്കൂ. കാരണം നമ്മൾ give respect and take respect. ഇത് പറയാനുള്ള കാരണം ഇന്ന് രാവിലെ തന്നെ പല രോഗികളും വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറുടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും പിടിച്ച് റിസീവ് ചെയ്യുന്നു, വെള്ളം കുടിക്കാൻ പറയുന്നു, പഴം കഴിക്കാൻ പറയുന്നു, എല്ലാം ചെയ്യുന്നു. ഇതങ്ങ് ഒരു ഡോക്ടർമാരെ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ചില ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നിപ്പോൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്, ചില രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പൊതുജനം അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലെ ഡോക്ടേഴ്സ് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പൊതുജനത്തിൻ്റെ പിന്നെ നന്മയ്ക്കായിട്ടും അറിവിനായിട്ടും പറയാൻ പോകുന്നത്. എല്ലാ രോഗം, അതായത് മനുഷ്യനുണ്ടാവുന്ന എല്ലാവിധ ശാരീരികമായിട്ടുള്ള ഉള്ളതും മാനസികമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. അത് ഞാനൊരു ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ, where there is a problem there is a solution, there is an exact solution, but we have to find the solution. ഇനി നമുക്ക് വീണ്ടും തിരിച്ച് മെഡിസിനിലേക്ക് പോകാം. WHO അംഗീകരിച്ച് 220-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ 100-ൽ പരം വൈദ്യ സമ്പ്രദായങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഡോക്ടർ സ്പെഷ്യലൈസ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ചില രോഗങ്ങൾക്ക് അവർ ചികിത്സാ രീതിയില്ല അല്ലെങ്കിൽ ചികിത്സയില്ല എന്നൊക്കെ പറയും. പക്ഷേ അതിനെല്ലാം ചികിത്സയുണ്ട്. ഒരു രോഗി എന്നോന്ന് പറയുന്നത്, ഡോക്ടർ എനിക്ക് പല ഡോക്ടേഴ്സും കണ്ടു, എൻ്റെ രോഗത്തിന് യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ അഥവാ ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ തന്നെയും രോഗികളെ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കാൻ പാടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഊമകൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കും. ഇപ്പം ഈ ഒരു ഊമയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഊമയായിട്ട് മരിക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു ട്രീറ്റ്മെൻറ്റും ലോകത്ത് ഇന്ന് വരെ ഇല്ല.
But there is a proper treatment. 85% അല്ലെങ്കിൽ 90% ഊമകൾക്ക് കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അതിൻ്റെ കാരണം ഇനി ഡോക്ടേഴ്സിൻ്റെ കാര്യം കൂടിയാണ് പറയുന്നത്. അതായത് നമ്മുടെ ഓഡിറ്ററി നെർവ് അവിടെ ഉണ്ട്. ഊമകൾക്ക് ജനിക്കുമ്പോൾ തന്നെ അത് പ്രവർത്തിക്കാത്ത ധാരാളം ആളുകളുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഊമകളെന്ന് പറഞ്ഞവരെ തള്ളിക്കളയുന്നത്. പക്ഷേ അത് ഏതെങ്കിലും രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ഊമകൾ കേൾക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. നമ്മൾ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? നമ്മൾ കേൾക്കുന്നത് കൊണ്ട് നമ്മൾ സംസാരിക്കുന്നു. കേൾവിയില്ലെങ്കിൽ നമ്മളാരും സംസാരിക്കത്തില്ല, നമ്മൾ ഊമകളായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് പല രോഗികളും പല മിനിസ്റ്റേഴ്സും അവരുടെ കുട്ടികളും പേരക്കുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ പല ഊമകളെ തന്നെ പിന്നെ ഹെറിഡിറ്ററി ആയിട്ട് ചില ഫാമിലി ഊമകളുണ്ടാകും. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഈ ഓഡിറ്ററി നെർവ് വർക്ക് ചെയ്യാത്തതാണ് അതിൻ്റെ പ്രധാന കാരണം, ഒരു 80%. പിന്നെ 10% 20% എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരാം. ഇതിനെല്ലാം നാച്ചുറലായിട്ട് തന്നെ ഒരു പ്രതിവിധിയുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് തന്നെ മാറുന്ന പല കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ഒരു ഇടിവെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഊമകൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കണ്ണ് കാണാൻ വയ്യ ചില ആളുകൾ സൂര്യപ്രകാശം നോക്കിക്കഴിഞ്ഞിട്ട് കാണും. പക്ഷേ അതൊരു ശാസ്ത്രീയമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇടിവെട്ടിൻ്റെയൊക്കെ കറക്റ്റാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ ആ ഓഡിറ്ററി നെർവ്, അപ്പോൾ ഓഡിറ്ററി നെർവ് പറയുമ്പോഴത്തേക്ക് കേൾവിക്ക് സഹായിക്കുന്ന ഞരമ്പിനെയാണ് ഓഡിറ്ററി നെർവ്. ഇത് ഡോക്ടേഴ്സ് മനസ്സിലാക്കണം. അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അക്യുപഞ്ചർ എന്ന് പറയും. അക്യൂസ് മീൻസ് നീഡിൽ, പഞ്ചർ എന്ന് പറയുന്നത് നീഡ്ലിങ്. അത് പ്രോപ്പറായിട്ടുള്ള പോയിൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ 80% ഊമകൾക്ക് കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. പക്ഷേ ഇങ്ങനെയാണ് ഒരു പഴഞ്ചൊല്ല് ചൈനീസ് പറയുന്നത്, when the mutes, deaf mutes speak, the iron tree become the flower എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is impossible. ഒരു ഇരുമ്പ് മരം കായ്ക്കുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അവർ പിന്നെ പറയുന്നത് എന്താണ്? But it is possible, it is പോസിബിളാണ്. It is inserting the needles in the Yamen point. Yamen means voice of hearing. ആ പോയിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഊമകൾക്ക് കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അത് നമുക്ക് ഇമ്പോസിബിൾ എന്നുള്ളത് it is possible. അതുപോലെ തന്നെ പല രീതിയിലുള്ള സ്കിൻ ഡിസീസസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള അലർജിയാണ്.
ഈ അലർജിക്ക് നൂറുകണക്കിന് കാരണങ്ങളുണ്ട്. ഇതെല്ലാം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് is impossible. അതിൻ്റെ ഏറ്റവും പിന്നെ കീ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിനെ മാക്സിമമായിട്ട് പ്രതിരോധ ശക്തി ഉണ്ടാക്കുക എന്നുള്ളത്. ആ പ്രതിരോധ ശക്തി രണ്ട് രീതിയിലും ഉണ്ടാക്കണം. ഒന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും, പിന്നെ മറ്റ് ചില പിന്നെ മരുന്നുകൾ ഉപയോഗിച്ചും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ് ഇനി അടുത്ത ഒന്നും കൂടെ, ഈ റൂബെല്ല അല്ലെങ്കിൽ ജർമ്മൻ മീസിൽസ്, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് 100% അത് മാറുകയും ചെയ്യും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ തന്നെ 100% ഉറപ്പ് ഞാൻ തരുന്നു. ഇത് 100% ഉറപ്പാണെങ്കിൽ തന്നെയും അത് 100% എല്ലാവർക്കും വരണമെന്നില്ല. എന്നാലും നല്ലൊരു ശതമാനം ആൾക്ക് വരാനും അവർക്ക് കംപ്ലീറ്റ് മാറിയും കണ്ടിട്ടുണ്ട്. പക്ഷേ ചില ഡോക്ടേഴ്സ് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്തുന്നതോടുകൂടി ആ രോഗിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പ്രോബ്ലംസ് മാക്സിമം അവർ സഫർ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്ടർ ഇല്ല എന്ന് പറയാൻ പാടില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ നോക്കാൻ പറയാം. അതാണ് അത് കൊടുക്കേണ്ട അഡ്വൈസ്.